മണിപ്പൂരിൽ ക്രൈസ്തവർക്ക് നേരെ അതിക്രമം നടക്കുന്ന സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട പാലാ രൂപതാംഗം കൂടിയായ ബിഷപ്പ് ജോസ് മുക്കാല പിതാവുമായി താൻ ഇന്ന് രാവിലെ ഫോണിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാണ് വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ പിതാവ് കൊഹിമ ബിഷപ്പായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നമ്മളെ നടുക്കിക്കളയുന്ന ആക്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. പിതാവുണ്ടായിരുന്ന പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സമീപത്തുള്ള ഇടവകപ്പള്ളിയും കൊള്ളയടിച്ച ശേഷം തീവച്ച് നശിപ്പിച്ചു. ഏറെക്കുറെ എല്ലാ പള്ളികളും തന്നെ തീവച്ച് നശിപ്പിക്കുകയും അറുപത് ക്രൈസ്തവരെ ക്രൂരമായി വധിക്കുകയും ചെയ്തു. നാൽപ്പത്തിരണ്ട് ശതമാനം ക്രൈസ്തവരുള്ള ഒരു സംസ്ഥാനത്ത് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ നടന്ന ഈ തേർവാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും തുല്യരായി കാണേണ്ട ഭരണകൂടത്തിന്റെ നിശബ്ദത വേദനിപ്പിക്കുന്നതാണ്. എന്തിനാണ് ഞങ്ങളുടെ പള്ളികൾ ഇങ്ങനെ നശിപ്പിക്കുന്നതെന്ന പിതാവിന്റെ ഹൃദയം പൊട്ടിയുള്ള ചോദ്യം എന്നെ വല്ലാതെ പിടിച്ചുലച്ചു. രാജ്യത്തൊരിടത്തും ഇത്തരം അക്രമങ്ങൾ ആവർത്തിക്കപ്പെടരുതെന്ന് സർക്കാരുകളും നീതിപീഠങ്ങളും ഉറപ്പുവരുത്തണമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. Shekinah news, Thiruvananthapuram.